നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എ I C C ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ വെട്ടിലായി പി വി അൻവർ. അൻവറിന്റെ നീക്കം ഇനി എന്താകുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് എൻ ഡി എയും എൽ ഡി എഫും. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പി വി അൻവർ ആകെ പ്രശ്നത്തിലാണ്. പിണറായി വിജയനെ എതിർക്കാൻ, എൽ ഡി എഫ് സർക്കാരിനെ എതിർക്കാൻ യു ഡി എഫ് ആരെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞ പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് വന്നതോടെ ഇടഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ ഇടഞ്ഞു നിൽക്കുന്നതും ഉയർത്തുന്ന പ്രശ്നങ്ങളുമൊക്കെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക, അല്ലെങ്കിൽ സാഹചര്യം അനുകൂലമാക്കുക, സമ്മർദ്ദം ചെലുത്തി തനിക്ക് അനുകൂല അനുകൂലമാക്കി കാര്യങ്ങൾ കൊണ്ടുവരിക, ഇതിനൊക്കെ സാധിക്കുന്ന ഒരിടമാണ് എന്ന രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അൻവർ ഈ നീക്കങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അൻവറിന്റെ തുടർ നീക്കങ്ങൾ എന്താകുമെന്ന് നോക്കുമ്പോൾ തന്നെ യു ഡി എഫിന്റെ നിലപാട്, അല്ലെങ്കിൽ യു ഡി എഫിൽ പിന്നാമ്പുറത്ത് നടക്കുന്ന നീക്കങ്ങൾ, ചർച്ചകൾ എന്തൊക്കെയാണ് എന്നുകൂടി ഇതിൽ പ്രസക്തമാണ്. അരുൺ.
തീർച്ചയായിട്ടും വീണ, ഈ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ അൻവർ നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ആരെ പിന്തു പ്രഖ്യാപിച്ചാലും പിന്തുണയ്ക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലത്തെ കുറിച്ച് ഒന്നും അറിയില്ല, മാത്രമല്ല സി പി എമ്മുമായിട്ട് വിലപേശൽ നടത്തിയ വ്യക്തി കൂടെയാണ് ഈ ആര്യാടൻ ഷൗക്കത്ത് എന്നുൾപ്പെടെ വളരെ ഗുരുതരമായ ആരോപണമാണ് ഷൗക്കത്തിനെതിരെ ഈ പി വി അൻവർ ഉയർത്തിയിരുന്നത്. പിന്നീട് അതേ ഷൗക്കത്തിനെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടെ തന്നെ ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്തൊരു സ്ഥിതിയിലേക്ക് അൻവർ മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും അൻവർ പുതുതായിട്ട് പയറ്റാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒരു ഭാഗത്ത് ലീഗിനെ കൂടി പീഡിപ്പിച്ചുകൊണ്ട് ഒരു സമ്മർദ്ദ തന്ത്രം ചെലുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയെടുക്കാൻ പറ്റുമോ, അതായത് ഏതെങ്കിലും ഒരു ഉറച്ച സീറ്റ് തനിക്ക് നേടിയെടുക്കാൻ കഴിയുമോ എന്നൊക്കെ തുടങ്ങിയുള്ള ഒരു വിലപേശലാണ് ഇപ്പോൾ ഈ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് ദിവസം താൻ ഈ ആര്യാടൻ ഷൗക്കത്തിനെ നോക്കും, നിലമ്പൂരിലെ ജനങ്ങൾ ഷൗക്കത്തിനെ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് നോക്കും, അതിനുശേഷം താൻ തന്റെ നിലപാട് പ്രഖ്യാപിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ രണ്ട് ദിവസം എന്നുള്ളത് കൃത്യമായിട്ടൊരു വിലപേശൽ നടത്താൻ വേണ്ടിയുള്ള തന്ത്രമാണ് ഇപ്പോൾ ഈ പി വി അൻവർ പയറ്റുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ ഈ കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ഈ അൻവർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ നിലമ്പൂരിലെ പോരാട്ടത്തിൽ ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ അൻവറിനെ പാടെ തള്ളിക്കളയാനോ അൻവറിനെ തള്ളി സംസാരിക്കാനോ ഒന്നും കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കും കോൺഗ്രസ് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കോൺഗ്രസിലെ അണികളൊക്കെ ഈ അൻവറിനെ പരസ്യമായിട്ട് തന്നെ തള്ളി പറയുമ്പോൾ, അതായത് ആര്യാടൻ ഷൗക്കത്ത് മോശമായ സ്ഥാനാർത്ഥിയാണെന്നും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മുമായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും തള്ളി പറയണമെന്ന് കോൺഗ്രസ് അണികൾ പറയുമ്പോഴും നേതാക്കൾ അതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അൻവറിനെ കൂടെ കൂട്ടും, അൻവർ എന്തായാലും തങ്ങൾക്കൊപ്പം തന്നെ വരുമെന്നാണ് വി ഡി സതീശൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് കോൺഗ്രസ് വളരെ ഏത് തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒരു സീറ്റ് വിജയിക്കുന്നതിന് വേണ്ടി അൻവറിനെ പോലുള്ളൊരു രാഷ്ട്രീയക്കാരനെ ഇങ്ങനെ സ്വന്തം സ്ഥാനാർത്ഥിയെ വരെ തള്ളി പറഞ്ഞിട്ടും ആ അൻവറിനെ വീണ്ടും പിന്നോ പിന്തുണയ്ക്കേണ്ട ഒരു ഗതികേട്, അല്ലെങ്കിൽ അൻവറിന്റെ സമ്മർദ്ദ തന്ത്രത്തിനൊക്കെ വഴങ്ങി കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കോൺഗ്രസും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഏത് തരത്തിലായിരിക്കും ഇനി അൻവറിന് ഈ കോൺഗ്രസ് വഴങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ഒന്ന് ഉറ്റുനോക്കേണ്ടത്. അതേസമയം ഈ അൻവർ അതിനെ എങ്ങനെയാണ് മുതലെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതും അറിയേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതേസമയം തന്നെ ഇടതുപക്ഷവും എൻ ഡി എയും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഒക്കെ ഈ രണ്ട് മുന്നണികളിലും പുരോഗമിക്കുന്നുണ്ട്. ഇടതുപക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് ഏറെക്കുറെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അഥവാ പാർട്ടി ചിഹ്നത്തിലാണെങ്കിൽ എം സ്വരാജിനെ ഉൾപ്പെടെ പരിഗണിക്കും എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം. അതേസമയം തന്നെ എൻ ഡി എയിൽ ചിലപ്പോൾ ബി ഡി ജെ എസ് ഉൾപ്പെടെ മത്സരിച്ചേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും എൻ ഡി എ ചിലപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ രംഗത്തിറക്കുക എന്നുള്ളതും ഒരു ചോദ്യമായിട്ട് ഉയരുന്നുണ്ട്. ഏതായാലും ആ രണ്ട് മുന്നണികളിലും സ്ഥാനാർത്ഥി ആരാവണം എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
ഓക്കെ, ശരി അരുൺ. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട സമയമായതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലും പുതിയ അപ്ഡേറ്റ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.